ശരി, ഞാൻ എത്താം. സി വി കുഞ്ഞികൃഷ്ണൻ, ഇവിടെ ഇന്നിപ്പോൾ എം വി ജയരാജൻ ചോദിച്ച നേരത്തെ ഈ പറഞ്ഞ കള്ളക്കുറ്റി അടിച്ചു പിരിച്ച ഒരാൾ സാമാജികനായിരിക്കാൻ അർഹതയുള്ളതല്ല, സാമാജികൻ എന്നല്ല, ഒരു പൊതുപ്രവർത്തനായിരിക്കാൻ അർഹതയുള്ള ആളല്ല. സ്ഥാനാർത്ഥി മത്സരിക്കുമ്പോൾ സ്ഥാനാർത്ഥി തന്നെ രസീത് അടിക്കുമോ അച്ചടിക്കുമോ എന്നാണ് ജയരാജന്റെ $1 മില്യൺ ചോദ്യം. അതിനൊരു മറുപടി കൂടി സി വി കുഞ്ഞികൃഷ്ണൻ.
ടി.ഐ. മധുസൂദനൻ റെസീറ്റ് അടിച്ചു എന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറിയാണ് റെസീറ്റ് അടിക്കുക. അത് ആ നിലയിൽ തന്നെയാണ് പയ്യന്നൂരിൽ നടന്നത്. പക്ഷെ പയ്യന്നൂരിൽ സംഭവിച്ച ഒരു കാര്യം, കഴിഞ്ഞ കുറച്ച് കാലമായി കൂട്ടായി ഫണ്ട് പിരിവിന് പോകുന്ന ഒരു രീതിയില്ല. മുമ്പ് കൂട്ടായി ഫണ്ട് പിരിക്കാൻ നേതാക്കന്മാർ കൂട്ടായി ഫണ്ട് പിരിക്കാൻ പോകുന്ന ഒരു രീതിയായിരുന്നു. കഴിഞ്ഞ കുറച്ച് കാലമായി ഓരോ നേതാക്കന്മാരും ഒറ്റക്കാണ് ഫണ്ട് പിരിക്കാൻ പോകുന്നത്. ഒറ്റക്ക് ഫണ്ട് പിരിക്കാൻ പോയാലുണ്ടാകുന്ന ദോഷം, അതിലെന്ത് വെട്ടിപ്പും നടത്താം. കാരണം ഒരാളിൽ നിന്ന് എത്ര കാശ് വാങ്ങി എന്നുള്ളത് മറ്റൊരാൾ അറിയുന്നില്ല. രണ്ടോ മൂന്നോ പേര് കൂട്ടായി ഫണ്ട് പിരിക്കാൻ പോയാൽ ഇന്നയാൾ എത്രയാണ് കാശ് തന്നത് എന്നത് മറ്റ് രണ്ടു പേർക്ക് കൂടി അറിയാം. കമ്മിറ്റിയിൽ കണക്കവതരിപ്പിക്കുമ്പോൾ അതിൽ ഈ കണക്കിൽ വ്യത്യാസമുണ്ട് എങ്കിൽ അവർ ചൂണ്ടിക്കാണിക്കും. അതായിരുന്നു പണ്ടത്തെ രീതി. ഇപ്പം ആ രീതിയില്ല. അതുകൊണ്ട് ടി.ഐ. മധുസൂദനൻ റെസീറ്റ് അടിച്ചു എന്ന് ആരും പറഞ്ഞിട്ടില്ല, ഞാനും പറഞ്ഞിട്ടില്ല. പക്ഷെ ഉണ്ടായതെന്താ? അച്ചടിച്ച റെസീറ്റിൽ ഒന്നാമത്തെയും രണ്ടാമത്തെയും ബുക്ക് ഫണ്ട് പിരിക്കാൻ ഉപയോഗിച്ചത് ടി.ഐ. മധുസൂദനാണ്. ആ ഫണ്ട് റെസീറ്റിനാണ് വ്യാജ റെസീറ്റ് അച്ചടിച്ചത്. ആ ഫണ്ട് റെസീറ്റ് ഒറിജിനൽ ഓഡിറ്റിന് ഹാജരാക്കുന്നില്ല. അതിന് പറഞ്ഞ കാര്യം ആ റെസീറ്റ് നഷ്ടപ്പെട്ടു പോയി എന്നാണ്. അതിന് പകരമാണ് വ്യാജ റെസീറ്റ് അച്ചടിച്ചത്. ഓഡിറ്റർ എന്ന രീതിയിൽ എൻ്റെ മുമ്പിൽ ആദ്യം രണ്ട് റെസീറ്റേ വരുന്നുള്ളൂ, ഒന്നും രണ്ടും റെസീറ്റ്. ഞാൻ മണ്ഡല സെക്രട്ടറിയോട് എത്ര റെസീറ്റ് അച്ചടിച്ചു എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു 6 ബുക്ക് അടിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഇങ്ങനെ 2 ബുക്ക് മാത്രമേ ഹാജരാക്കിയുള്ളൂ, ബാക്കി 4 ബുക്ക് കൂടി ഹാജരാക്കാൻ പറഞ്ഞു. ഹാജരാക്കി. ആ 4 ബുക്കിൽ ഒരു റെസീറ്റ് പോലും മുറിച്ചിട്ടില്ല. ഇനി റെസീറ്റ് നഷ്ടപ്പെട്ടാൽ തന്നെ അതിൽ മുറിച്ചാൽ മതിയല്ലോ, ഈ വ്യാജ റെസീറ്റ് അടിക്കേണ്ട കാര്യമില്ലല്ലോ. ഒറ്റ നോട്ടത്തിൽ തന്നെ ഈ 6 ബുക്കും എൻ്റെ മുമ്പിൽ വന്നപ്പോൾ ഒറ്റ നോട്ടത്തിൽ തന്നെ ഈ 4 ബുക്കിൽ നിന്ന് വ്യത്യസ്തമാണ് ഈ 2 ബുക്ക് എന്നത് എനിക്ക് ബോധ്യപ്പെട്ടു. കാരണം ഈ 6 ബുക്ക് ഒറ്റ കട്ടിങ്ങല്ലേ ഉണ്ടാവുക.
ഈ 2 ബുക്ക് ഒരു കട്ടിങ്ങും ഈ 4 ബുക്ക് ഒരു കട്ടിങ്ങും, അപ്പം അങ്ങനെ ഒരു റെസീറ്റ് ഉണ്ടാവില്ല. അപ്പം ഞാൻ ആ അച്ചടിച്ച പ്രസ്സിൽ പോയി. പ്രസ്സിൽ പോയപ്പോൾ പറഞ്ഞു, ഇത് ഞങ്ങളിവിടെ അച്ചടിച്ചതല്ല. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ പേരിലാണല്ലോ ഈ റെസീറ്റ്, ഞങ്ങളുടെ പേരിൽ വേറെ എവിടെയോ അച്ചടിച്ചതാണ്, ഇത് ഞങ്ങൾ അച്ചടിച്ച റെസീറ്റല്ല എന്ന് പ്രസ്സുകാർ പറയാണ്. പിന്നെ കമ്മീഷനാണ് അതൊരു സ്വകാര്യ പ്രസ്സിൽ നിന്ന് പിന്നീട് അടിച്ചതാണ്, അത് ഓഫീസ് സെക്രട്ടറി പറഞ്ഞിട്ടാണ് അച്ചടിച്ചത് എന്ന് കമ്മീഷനാണ് പറയുന്നത്. എൻ്റെ ചോദ്യം അതിലുള്ളത്, ഞാൻ ആ പുസ്തകത്തിൽ പറയുന്നുണ്ട്, TI മധു ഫണ്ട് പിരിക്കാൻ ഉപയോഗിച്ച റെസീറ്റിന് നഷ്ടപ്പെട്ടാൽ തന്നെ വ്യാജ റെസീറ്റ് അച്ചടിക്കുന്നതിന് ഓഫീസ് സെക്രട്ടറിക്ക് എന്താണ് ധാർമ്മികത? എന്തിനു വേണ്ടിയാണ് ഓഫീസ് സെക്രട്ടറി ഈ വ്യാജ റെസീറ്റ് അടിക്കുന്നത്? വ്യാജ റെസീറ്റ് അടിച്ച് ഫണ്ട് പിരിക്കുന്ന അവസ്ഥയിലേക്ക് പയ്യന്നൂർ പോലുള്ള ഒരു പാർട്ടി എത്തിച്ചേർന്നു എന്ന് പറഞ്ഞാൽ ഈ പാർട്ടി എത്രത്തോളം അധപ്പതിച്ചിരിക്കുന്നു എന്നതിൻ്റെ തെളിവ് കൂടിയായി നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഭൂമാഫിയ ഉപയോഗിച്ച് പാർട്ടി ഫണ്ട് പിരിക്കുകയാണ്, തെരഞ്ഞെടുപ്പ് ഫണ്ട് പിരിക്കുകയാണ്. ഇതുപോലുള്ള വിഷയങ്ങളെല്ലാം ഉണ്ട്. അതുകൊണ്ട് TI മധുവാണ് റെസീറ്റ് അടിച്ചത് എന്ന് ഒരാളും പറഞ്ഞിട്ടില്ല.
അങ്ങ് പറഞ്ഞിട്ടില്ല. ഓക്കെ, അല്ല ഞാൻ പറയുന്നത്
TI മധു ഉപയോഗിച്ച റെസീറ്റ് നഷ്ടപ്പെട്ടപ്പോൾ അത് ജയരാജൻ പറഞ്ഞ് ഞാൻ കേട്ടു, ജയരാജൻ പറഞ്ഞ് ഞാൻ കേട്ടു, ജയരാജന് കൂടിയുള്ള മറുപടിയാണ്. TI മധു റെസീറ്റ് അടിച്ചു എന്ന് ഒരാളും പറഞ്ഞിട്ടില്ല. TI മധു ഉപയോഗിച്ച റെസീറ്റ് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് അതിന് വ്യാജ റെസീറ്റ് ഓഫീസ് സെക്രട്ടറി എന്തിനാണ് അടിക്കുന്നത് എന്നതാണ് എൻ്റെ ചോദ്യം. അതിനും ഒരു മറുപടി ഇന്നേ വരെ ലഭിച്ചിട്ടില്ല.
NV Balakrishnan, അവിടെ 20 വ്യാജ റെസിപ്റ്റ് ലീഫിൽ 23 ലക്ഷം രൂപ എന്നാണ്. അപ്പോൾ ഒരു റെസിപ്റ്റിൽ എത്ര ലക്ഷമാണ്? ഇത് സാധാരണക്കാരന് പിരിക്കുന്നതല്ല. റെസിപ്റ്റ് വ്യാജമാണെങ്കിലും കൊണ്ട് പിരിക്കുന്നത് സാധാരണക്കാരന് പിരിക്കുന്നതല്ല. ഒരു റെസിപ്റ്റ് 1 ലക്ഷം രൂപ കൊടുക്കാൻ ആവതുള്ളവരൊന്നാണല്ലോ അത്രേ പിരിക്കാൻ പറ്റുള്ളൂ. NV Balakrishnan, ഇവിടെ പോട്ടെ, അത് കെട്ടിട നിർമ്മാണ ഫണ്ട് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ഫണ്ട്, ഇവിടെ രക്തസാക്ഷി ഫണ്ടിൽ കൈയിട്ട് വാരിയെന്ന് NV Shri Kunhikrishnan എല്ലാവരെയും അറിയിക്കുകയും രേഖാപരം എന്താണ് രേഖാമൂലം എല്ലാവരോടും പോയി പറയുകയും ആരുമാരും അത് കണ്ടില്ലെന്ന് അടിക്കാതിരിക്കുകയും അല്ലെങ്കിൽ പേരിന് നടപടി ഉണ്ടായപ്പോൾ പരാതിക്കാരനായ കുഞ്ഞികൃഷ്ണനെയും ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് മാറ്റുകയും ചെയ്യുന്ന ആ പരിപാടി ഒരു സംഘം അറിഞ്ഞുകൊണ്ടാണല്ലോ. ആ സംഘത്തിൽ മുതിർന്ന നേതാക്കളുണ്ടല്ലോ. അവർക്ക് എന്താണ്, അവർ ഈ പറഞ്ഞ TA മധുവിനെ പോലെ നേർക്കുനേർ പണം അടിച്ചുമാരുണ്ടാവില്ല. പക്ഷേ ഈ പണം അടിച്ചു മാറ്റിയിട്ട് മധുവിനെ ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന എല്ലാവരും രക്തസാക്ഷി ഫണ്ട് കൈയിട്ട് വാരിയതിൽ ധാർമ്മികമായി പ്രതികളാണ് NV Balakrishnan, എല്ലാവരും.
അതെ, ഇതിപ്പം ഏത് സാധാരണക്കാരനും വളരെ വ്യക്തമാണ് ഈ കാര്യങ്ങളൊക്കെ. ഇതിനകത്ത് വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് പ്രശ്നമൊന്നുമില്ല. ജയരാജൻ എന്താണ് പറയാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അദ്ദേഹം എന്തോ ലെനിനെയൊക്കെ ഉദ്ധരിക്കുന്നത് കണ്ടു, എനിക്കത് മനസ്സിലായിട്ടില്ല. ഞാൻ നിൽക്കട്ടെ, അതൊക്കെ അവിടെ ഇരിക്കട്ടെ. പക്ഷേ ഇവിടെ പ്രശ്നം എന്താണ്? പിന്നെ കണ്ടെത്തിയിട്ടുള്ള കണക്കായി നൽകിയിട്ടുള്ള 20 ലീഫിൽ 23.5 ലക്ഷം ഉറുപ്പിക പിരിച്ചതായിട്ടാണ് കണക്ക്. തീർച്ചയായും ഇത് സാധാരണക്കാരനോട് പിരിക്കുന്നതല്ലല്ലോ. സാധാരണക്കാരൻ ഇപ്പോൾ ഒരു റെസീറ്റിനകത്ത് നമ്മുടെ വീട്ടിൽ വന്നാൽ 1 ലക്ഷം ഉറുപ്പിക കൊടുക്കാൻ എൻ്റെ പ്രദേശത്ത് ഏതെങ്കിലും ഒരു മനുഷ്യന് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല പാർട്ടിക്ക് കൊടുക്കാൻ. അങ്ങനെ കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ വേറെ എന്തെല്ലോ കാര്യങ്ങളുണ്ട്, അതവിടെ നിൽക്കട്ടെ. അതങ്ങനെ ഒരു ഇത്രയും വലിയ കാശാണ് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ കുഞ്ഞികൃഷ്ണൻ സഖാവ് ചൂണ്ടിക്കാണിച്ച 8 ലീഫ് വേറെയുണ്ട്. ആ ലീഫിനകത്ത് എത്രയാണ് കാശ് പിരിച്ചത് എന്ന് ഇപ്പോഴും നമ്മുടെ മുമ്പിൽ വ്യക്തതയില്ല. ഇയാളിത് എവിടെയും പറഞ്ഞിട്ടില്ല. അന്വേഷണവും കമ്മീഷനും ഒക്കെ കഴിഞ്ഞിട്ട് അതിനെക്കുറിച്ച് വരില്ല. അതിൽ എത്ര ലക്ഷം പിരിച്ചിട്ടുണ്ടാവും അറിഞ്ഞുകൂടാ. ഇത് സാധാരണക്കാരൻ കൊടുക്കുന്ന കാശല്ലല്ലോ. ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഹാഷ്മി പറയുന്നത് പോലെ ഇത് മധുസൂദനൻ എന്ന് പറയുന്ന ഒരാൾ ഒറ്റക്ക് ചെയ്യുന്നതോ അല്ലെങ്കിൽ അയാൾ മാത്രം ചെയ്യുന്നതോ ആയ കാര്യമില്ല. CPM-നകത്തെ പൊതു സ്വഭാവം ഇപ്പം ഇതാണ്. ഇങ്ങനെയാണ് കാര്യങ്ങൾ പിരിവ് നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് വളരെ കൃത്യമായിട്ട് ഇതിൻ്റെ ഒരുപാട് അനുഭവങ്ങൾ അറിയാം. ഒരുപാട് തവണ ചർച്ച ചെയ്യേണ്ടി വന്നിട്ടുണ്ട്, ഒരുപാട് കമ്മീഷനെ വെക്കേണ്ടി വന്നിട്ടുണ്ട്, പരിശോധന നടത്തി. ഞാൻ ഏരിയ സെക്രട്ടറി ആയിരിക്കുമ്പോൾ കഴിഞ്ഞ വർഷത്തെ പാർട്ടി ഫണ്ട് ഉപയോഗിച്ചിട്ട് കാശ് പിരിച്ച നേതാക്കന്മാരെ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് പാർട്ടി കമ്മിറ്റിയുടെ മുമ്പ് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഒരുപാട് അനുഭവമുണ്ട്. ഈ കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ജ്വല്ലറിയോട് ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം 5 കോടി ഉറുപ്പിക ആവശ്യപ്പെടുകയാണ്. കൊടുത്ത കാശിൻ്റെ കണക്കൊക്കെ പറഞ്ഞു, ഞങ്ങൾ ഇത്രയും കാശ് പാർട്ടിക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷേ 5 കോടി ഉറുപ്പ്യ ചോദിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട നേതാവാണ്. 5 കോടി ഉറുപ്പ്യ ചോദിക്കുമ്പോൾ അയാൾ പറയുന്നത് എനിക്ക് ഈ 5 കോടി, പക്ഷേ 5 കോടി കിട്ടിയേ പറ്റൂ, 5 കോടി കിട്ടിയേ പറ്റൂ എന്ന് പറയുമ്പോൾ ഈ ജ്വല്ലറി ഉടമ പറയുന്നത് ശരി, നിവൃത്തിയില്ലെങ്കിൽ ഈ 5 കോടി തരാം, ആ 5 കോടി എനിക്ക് എന്താണ് ബാങ്ക് അക്കൗണ്ട് വഴിയെ തരാൻ പറ്റും, അല്ലെങ്കിൽ എൻ്റെ വ്യക്തിപരമായി എൻ്റെ തലക്കാണത് വരിക, ഒരു കോർപ്പറേറ്റ് ജ്വല്ലറിയാണ്, എൻ്റെ വ്യക്തിപരമായിട്ട് എൻ്റെ തലയ്ക്കാണ് വരിക, അതുകൊണ്ട് ഞാൻ പിന്നെ റെസീറ്റ് ഈ ബാങ്ക് അക്കൗണ്ടായിട്ട് തരാം, അപ്പോൾ അത് ജ്വല്ലറിയുടെ അക്കൗണ്ടിലേക്ക് വരും. അപ്പോൾ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അത് പറ്റില്ല, ക്യാഷായിട്ട് തന്നെ 5 കോടി കിട്ടണം. ക്യാഷായി പറഞ്ഞതിൻ്റെ മലയാളം കൃത്യമാണല്ലോ, ഇതെവിടെയും വരവ് വെക്കാനുള്ള കാശല്ല എന്നാണ്. എന്നിട്ട് ഈ ജ്വല്ലറി ഉടമ ഇറക്കുകയാണ്, ഒരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റുന്നില്ല. അവസാനം നിർദ്ദേശിച്ച പരിഹാരം എന്താണെന്നറിയോ? ഗൾഫിലെ ഒരു അക്കൗണ്ടിലേക്ക് ബാങ്ക് അക്കൗണ്ട് മുഖാന്തരം കൊടുക്കാനാണ്. അത് ഇവിടുത്തെ അക്കൗണ്ടിൽ വരുന്നതല്ല. ഇതൊക്കെ ഇങ്ങനെയുള്ള 100 കാര്യങ്ങൾ കണ്ടുകൊണ്ട് വളരുന്നവരാണ് ഞങ്ങൾ. ഇതൊക്കെ കാണുകയും പലപ്പോഴും പാർട്ടി കമ്മിറ്റിക്കകത്ത് ഉന്നയിക്കുകയൊക്കെ ചെയ്യുമ്പോൾ, കഴിഞ്ഞ ദിവസം ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവ് പറഞ്ഞു ഞങ്ങളുടെ കൈകൾ ശുദ്ധമാണ്. എനിക്ക് ചിരി വരുവാണ്, എൻ്റെ ജില്ലയിലുള്ള നേതാവാണ്. നിങ്ങൾ ആ ശുദ്ധമാണെന്ന് പറയുന്ന കൈകളുണ്ടല്ലോ, ആ കൈകളൊക്കെ ഒന്ന് പിടിച്ച് മണത്ത് നോക്ക്, കള്ളു മണക്കും, നന്നായിട്ട് കള്ളു മണക്കും. ഇതൊക്കെ ഈ നാട്ടിലെയൊക്കെ ആളുകൾക്കൊക്കെ പകൽ പോലെ അറിയുന്നതാണ്. പക്ഷേ രാഷ്ട്രീയ അധികാരമുള്ള ഒരു സംവിധാനം, ഈ സംവിധാനത്തോട് ഏറ്റുമുട്ടാൻ സാധാരണ മനുഷ്യന്, സാധാരണ സഖാക്കൾ കഴിയില്ല. നേരത്തെ പറഞ്ഞതുപോലെ ഇതിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞ് പുറത്തു നിന്നിട്ട് അവർക്ക് ജീവിക്കാനും പറ്റില്ല. ഇന്നിപ്പോൾ ഒരുപക്ഷെ കുഞ്ഞികൃഷ്ണൻ സഖാവ് ഇതിനകത്തിരുന്നത് പുറത്തു വന്ന് ഇത് പറയുന്നത്, ഞാൻ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്, ഞാൻ ഹാഷ്മിയോട് പറയട്ടെ, ഇത് ചന്ദ്രശേഖരന്റെ ചോരയുടെ ബലം കൊണ്ടാണ് ഞങ്ങളിത് പറയുന്നത്. അല്ലെങ്കിൽ ഇവിടെ ഇരുന്ന് ഇത് പറയാനുണ്ടാവില്ല. നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, കുഞ്ഞികൃഷ്ണൻ സഖാവ് സാമ്പത്തിക അരാജകത്വത്തിന്റെ സാമ്പത്തികമായ തട്ടിപ്പിന്റെ കാര്യങ്ങളാണ് ചൂണ്ടിക്കാണിച്ചത്. ആ തട്ടിപ്പിന് പിന്നിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഭൂമാഫിയുണ്ട്. അവരെക്കുറിച്ച് കുഞ്ഞികൃഷ്ണൻ സഖാവ് ഒന്നും പറയുന്നില്ല. അവിടുത്തെ ചില കടല സതീശന്മാരും അതുപോലെ അതുമായിട്ട് ബന്ധപ്പെട്ട കേരളത്തിൽ മാത്രമല്ല കർണാടകത്തിലും ആന്ധ്രയിലും ഒക്കെ ആയിട്ട് വ്യാപിച്ചു കിടക്കുന്ന വലിയ പോലീസ് ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഭൂമാഫിയ, കോടികളുടെ ഭൂമി കച്ചവടം തിരിമറിയൊക്കെ നടത്തുന്ന അതുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഈ പ്രശ്നം. നിങ്ങൾ ഈ പയ്യന്നൂരിലെ പയ്യന്നൂർ സഹകരണ സംഘത്തിന് സഹകരണ ആശുപത്രിക്ക് വേണ്ടി വാങ്ങിയ ആ ഭൂമി, അതുപോലെ മറ്റു പല കാര്യത്തിനും വാങ്ങിച്ചിട്ടുള്ള ഭൂമി, അതിനൊക്കെ ഇടപാടുകൾ നിങ്ങൾ പത്രക്കാർക്കാർക്കെങ്കിലും അതിനുള്ളൊരു ത്രാണിയും അതിനും അങ്ങനെ മെനക്കെട്ട് കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ തയ്യാറുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഇറങ്ങി അന്വേഷിച്ച് നോക്ക്. നിങ്ങളുടെ മുമ്പിലേക്ക് ഇത്തരത്തിലുള്ള 100 വിവരങ്ങൾ വരും. ഇത് കണ്ണൂർ ജില്ലയിൽ മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമല്ല. കണ്ണൂർ ജില്ല കേരളത്തിലെ CPM മസ്തകമാണ് എന്നൊക്കെ ഞങ്ങൾ അഭിമാനത്തോടൊരു കാലത്ത് പറയാറുണ്ടായിരുന്നു. അതിനകത്ത് ഈ നിലയിൽ ജീർണത വന്നു കഴിയുമ്പോൾ മറ്റു പ്രദേശത്ത്, ഇപ്പം എൻ്റെ ജില്ലയിൽ ഞാൻ ഇന്നലെ ഒരു ചാനൽ ചർച്ചയിൽ പറഞ്ഞാണ്, എൻ്റെ ജില്ലയിലെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറായിരുന്ന MLA ആയിരുന്ന ഒരാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. എന്തിനാണെന്നറിയാമോ? പാർട്ടി ഏരിയ സെക്രട്ടറി കൊടുത്തൊരു പരാതിയാണ്. പാർട്ടി ഏരിയ സെക്രട്ടറി കൊടുത്ത പരാതി എന്താണെന്ന് ചോദിച്ചാൽ, ഒരു കുഞ്ഞിനെ ബലാത്സംഗം ചെയ്ത ഒരാളെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി കോടികൾ ലക്ഷങ്ങൾ അയാളോട് വാങ്ങിച്ചത് അത് പാർട്ടിയുടെ ആവശ്യത്തിനാണെന്ന് പറഞ്ഞ് ഉപയോഗിച്ചതൊക്കെയായി ബന്ധപ്പെട്ട് വലിയ ആക്ഷേപങ്ങൾ പ്രശ്നങ്ങൾ വന്നു. അതിനെ തുടർന്നാണ് ഞങ്ങളുടെ ജില്ലയിൽ ഒരാളെ കഴിഞ്ഞ വർഷം പുറത്താക്കിയത്.
യെസ്, അതുകൊണ്ടാണ് സി വി കുഞ്ഞികൃഷ്ണൻ വേദനയോടെ ഈ പോക്ക് ബംഗാൾ വഴിയാണ്.
പുറത്താക്കിയ ആൾ തിരിച്ചെടുത്തു. ഇപ്പോൾ അയാൾ ഇപ്പോഴും ഇതിനകത്താണ്.
അത് പാർട്ടി മുടിഞ്ഞു പോകണമെന്ന ആഗ്രഹത്തിൽ പറയുന്നതല്ല, ഈ പാർട്ടി മുടിഞ്ഞു പോകരുത് എന്ന ആഗ്രഹത്തിൽ പറയുന്നതാണ്. വി കുഞ്ഞികൃഷ്ണന് ഈ എന്താണ് രഹസ്യമായി പിന്തുണ അറിയിക്കുന്ന നേതാക്കളെ വിട്ടേക്ക്.
തീർച്ചയായും അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം.
സാധാരണ DYFI പ്രവർത്തകരോട് പറയാനുള്ളത് നിങ്ങൾ തുറന്നു ആ ശരി, പറയൂ, പറഞ്ഞു പൂർത്തി.
ആഷ്മി, ഞാൻ ഒറ്റ കാര്യം പറഞ്ഞോട്ടെ, ഒറ്റ കാര്യം കൂടി പറഞ്ഞോട്ടെ.
ആ
കാര്യം ഇത്രയാണ്. ഇവിടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, കുഞ്ഞികൃഷ്ണൻ സഖാവിനെ പോലെ ഞങ്ങളെ പോലെ നൂറുകണക്കിന് സഖാക്കൾ ഈ പാർട്ടിക്ക് വേണ്ടി പണിയെടുക്കുന്നത്, ഇത് തൊഴിലാളി വർഗത്തിന്റെ പണിയെടുക്കുന്നവന്റെ ജീവൻ ഉണ്ടാക്കി കേരളത്തിൽ സാധാരണ ഒരു ചുമട്ട് തൊഴിലാളിക്ക് അന്തസ്സിൽ ജോലിയെടുക്കാൻ കഴിയുന്ന അവസ്ഥ ഉണ്ടാക്കിയത്, സാധാരണ കൃഷിക്കാരന് പാട്ടവും വാരവും കൊടുത്ത് ജന്മിയുടെ മുമ്പിൽ തലകുനിച്ച് നിൽക്കേണ്ട അവസ്ഥയില്ലാതാക്കിയത് തീർച്ചയായും ഈ മഹത്തായ പ്രസ്ഥാനമാണ്, ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമാണ്. ഈ പ്രസ്ഥാനം ഇല്ലാതാകുമ്പോൾ അത്താണി ഇല്ലാതെ പോകുന്നത് നാട്ടിലെ സാധാരണ മനുഷ്യനാണ്. അല്ലാതെ ഇവിടുത്തെ മുതലാളിമാർക്കോ ഇടത്തരക്കാരനൊന്നും പ്രശ്നമില്ല. അവർക്കൊക്കെ മറ്റൊരുപാട് രാഷ്ട്രീയ പാർട്ടികളുണ്ട്. ഈ പാർട്ടിയെ ആ നിലയിൽ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങേയറ്റം വേദനാജനകമാണെന്നുള്ളതാണ് പ്രശ്നം.
ഓക്കെ, ഞാൻ പറയാണ്, നേതാക്കളെ വിട്ടേക്കൂ.
ഇത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല.
ഇതിൽ സി വി കുഞ്ഞികൃഷ്ണൻ പറഞ്ഞത് ശരിയാണ് എന്ന് രഹസ്യമായി പിന്തുണ കൊടുക്കുന്ന DYFI പ്രവർത്തകരെ നിങ്ങൾ തുറന്നു വന്ന് പുറത്തു പറ എന്ന് പറഞ്ഞാൽ ഇത് പാർട്ടിയുടെ അവിടുത്തെ വികാരമായ രക്തസാക്ഷി ധനരാജന്റെ ഫണ്ട് ഒന്നോ രണ്ടോ പേര് അടിച്ചു മാറ്റി അള്ളി അകത്താക്കി എന്ന ഗുരുതരമായ ആരോപണമാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.